സ്ത്രീകളുടെ ആഭരണങ്ങൾ സമ്മതമില്ലാതെ എടുത്തത്, സ്ത്രീകളുടെ ആഭരണം സമ്മതമില്ലാതെ എടുത്തുകൊണ്ടേറ്റ് വിറ്റിക്കുക. സ്ത്രീകളുടെ ആഭരണം എടുക്കാം, പക്ഷെ നല്ലോണം സമ്മതം വേണം. വാപ്പ മരിച്ചിട്ട് മുതലൊരുക്കുമ്പോൾ അടുക്കളയിൽ ഉമ്മ വിളിച്ചറിയാണ്, കുട്ടികളെ ഇമ്മാക്ക് റോഡ് സൈഡിൻ്റെ ആ ചാരിയിട്ടൊരു 3 സെന്റും കൂടി ഏറെ അളന്നിട്ടാളി. വാപ്പ പണ്ട് ഖത്തർക്ക് പോയത് ഉമ്മാൻ്റെ മണിക്കാതിലെ വിറ്റിട്ടായിരുന്നു എന്നുള്ള ഓർമ്മ ഉണ്ടായിക്കോട്ടെട്ടോ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഖത്തർക്ക് പോണ അന്ന് മണിക്കാതിലെ കൊടുത്തത് മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ടിട്ടല്ല. ആണെങ്കിൽ ഇപ്പം അതിൻ്റെ കണക്ക് പറയാൻ പാടില്ലല്ലോ. തൃപ്തിപ്പെട്ട് കൊടുത്തതിൻ്റെ കണക്ക് പറയാൻ പാടില്ല. ചില സ്ഥലത്ത് ക്ലാസ് എടുക്കാനോ വാതരാനൊക്കെ ചെന്നാൽ ആൾക്കാർ വന്നിട്ട് പറയും, ഈ പള്ളിപ്പറമ്പൊക്കെ എൻ്റെ വല്യാപ്പാൻ്റെ വാപ്പ കൊടുത്തതാണ് എന്ന്. ഓൻ്റെ വല്യാപ്പാക്ക് തന്നെ അതിൽ അവകാശമില്ല, വാപ്പാക്ക് തീരെ അവകാശമില്ല, ഓന് തീരെ അവകാശമില്ല. പിന്നെന്താ പറയേണ്ട ആവശ്യം? വല്യാപ്പാൻ്റെ വാപ്പ കൊടുത്തതോടുകൂടി അതിൻ്റെ അവകാശം നീങ്ങി, അതിൻ്റെ മിൽക്ക് അള്ളാഹുവിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഓൻ്റെ വല്യപ്പാക്ക് അവകാശമില്ല, വാപ്പാക്ക് തീരെ അവകാശമില്ല, ഓൻ ഒട്ടും അവകാശമില്ല. പിന്നെ എന്തിനാ അത് കാണുന്നവരോടൊക്കെ പറയേണ്ട ആവശ്യം? ഇതൊക്കെയാണ് നമ്മളെ പരിപാടി പറയണത്. അതെന്തേ സംഗതി? വല്യാപ്പാൻ്റെ വാപ്പ അന്നാ കൊടുത്തതേ അത്രയിട്ടൊന്നും കൊടുക്കേണ്ടിന്നില്ല എന്ന് മനസ്സിലുള്ള അതാണ് പറഞ്ഞത്. ഇവിടുന്ന് അങ്ങോട്ട് ആ കാണുന്നതൊക്കെ എൻ്റെ വാപ്പ കൊടുത്തത്, വല്യാപ്പ കൊടുത്തതാണ് എന്ന് ആ പറഞ്ഞതിൻ്റെ ഉള്ളിൽ അതിരിക്കുന്നുണ്ട്. എന്ന മാതിരിയാണ് മുതലൊരുക്കുമ്പോൾ പെണ്ണുങ്ങളെ വർത്താനം. അപ്പോൾ മനസ്സറിഞ്ഞ് തരാൻ വളരെ പ്രയാസമാണ്. അതേസമയത്ത് മനസ്സറിഞ്ഞ് തന്നതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് എടുക്കെത്തൂല. ഇതന്നെ സംഗതി. പലിശയുടെ സമ്പത്ത് കൊണ്ട് ഇടപാട് നടത്തിയത്, പലിശൻ്റെ പൈസ കൊണ്ട് ഇടപാട് നടത്തിയത് ബർക്കത്തുണ്ടാവില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രശ്നങ്ങൾ പറഞ്ഞത്. ഇതിപ്പോൾ അങ്ങാടിയിലെ 4 പീടിയ റൂമും വാടക കിട്ടാനുള്ള 2 ക്വാർട്ടേഴ്സും അത്യാവശ്യം ഇങ്ങനെ വട്ടച്ചെലവൊക്കെ നടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മിനി സൂപ്പർ മാർക്കറ്റൊക്കെ കൂടി ഉണ്ടായി വന്നപ്പോഴേക്കേ അറബി ഏകദേശം എത്തിങ്ങാനേ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട് മെലിഞ്ഞിട്ട്. മേശൻ്റെ അടിയിൽ കൂടെ കൈയിട്ട് വലിച്ചു തരുന്നേ. പിന്നെ എങ്ങനെ കുട്ടികളെ രാകാം? അതുകൊണ്ട് വരുമാനം കേടുവന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ അംഗീകരിച്ചാലും വേണ്ടില്ല, അംഗീകരിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ പറയാനുള്ളത് പറയും. വരുമാനം കേടുവന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. 5 വക്തിനും പള്ളിക്കണ്ട്, സുബഹിക്ക് മുടങ്ങാതുണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് 2 പേജ് ഖുർആനും ഓതും. അത് കഴിഞ്ഞിട്ട് പോയിങ്ങാണ്ടേ സൂപ്പർ മാർക്കറ്റ് തുറന്നിച്ചിട്ടേ ചൈനേന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിങ്ങാണ്ട് വിൽക്കാൻ.
അങ്ങനെ ഉണ്ടാക്കിയ മുതൽ നേരാവൂല, അത് തിന്ന കുട്ടികൾ നേരാവൂല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് വരുമാനം നല്ലോണം സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിക്കണം. 1000 ഉറുപ്പ്യക്ക് പണിയെടുത്തിട്ട് 990 ഉറുപ്പ്യ വാങ്ങിങ്ങാണ്ട് ജീവിച്ചാൽ ബറക്കത്ത് കൂടുതലാണ്. 1000 ഉറുപ്പ്യക്ക് ജോലി ചെയ്തിട്ട് 1500 ഉറുപ്പ്യക്ക് വാശി പിടിച്ചാൽ ബറക്കത്ത് നഷ്ടപ്പെടും. തരുന്നവൻ്റെ സംതൃപ്തി വളരെ പ്രധാനമാണ്. പൈസ തരുന്ന ആളെ സംതൃപ്തി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എങ്ങനെയും ഉണ്ടാക്കിയാൽ മക്കൾ കേടുവരും. ഇന്ന് മുസ്ലിം ഉമ്മത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രണ്ടെണ്ണമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന് ഹുബ്ബുദ്ദുന്യാ, ദുനിയാവിനോടുള്ള സ്നേഹമാകുന്നു. രണ്ടാമത്തേത് കറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പാകുന്നു. രണ്ട് കാരണമാണ്. അസ്രായിൽ അലൈഹിസ്സലാം അങ്ങോട്ട് വന്നിട്ട് അസ്സലാമു അലൈക്കും, ഞാൻ അസ്രായിലാണ്, എന്നെ കൊണ്ടുപോകാൻ വന്നതാണ്, പോകല്ലേ എന്ന് ചോദിച്ചു എന്ന് വിചാരിക്കുക. ആർക്കെപ്പോഴും സംഭവിക്കാന്നാണല്ലോ. അസ്സലാമു അലൈക്കും, ഞാൻ അസ്രായിലാണ്, പോകല്ലേ എന്ന് ചോദിച്ചാൽ എന്തേക്കാരം നമ്മളെ മറുപടി? വേണ്ട, നമ്മൾ വെറുതെ സങ്കല്പിക്കുക, നാളെ ഈ നേരമാകുമ്പോത്തിന് വന്നോളി, അപ്പോത്തിന് റെഡിയാകാം എന്നെങ്കിലും പറയാവുന്ന ഒരവസ്ഥ നമുക്കുണ്ടോ? അങ്ങനെ ഒരു അവസരം ഉണ്ടാവില്ല എന്നുള്ളതല്ല, എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കി. ഏയ് നിങ്ങളിപ്പം ഇങ്ങനെ പെട്ടെന്ന് വന്നാൽ എങ്ങനെ? നാളെ ഈ നേരം ആര്യസ്കാരം കഴിയുമ്പോത്തിന് വന്നോളി, അപ്പോത്തിന് ഞാനൊക്കെ ഒന്ന് ലെവലാക്കാം. വേണ്ട, അടുത്ത വെള്ളിയാഴ്ച രാവിലെ വന്നോളി, അപ്പോത്തിന് ഞാൻ റെഡിയാകാന്ന് പറയാൻ നമുക്ക് കഴിയോ? വേണ്ട. അടുത്ത മാസം ഈ ഡേറ്റിന് വന്നോളി, അപ്പോത്തിന് ഞാൻ ഒക്കെ ഒരു ലെവലിലെത്തിക്കാം എന്ന് പറയാൻ കഴിയോ? അതും വേണ്ട. അടുത്ത കൊല്ലം ഈ തീയതിക്ക് വന്നോളി എന്ന് പറയാനെങ്കിലും തയ്യാറുണ്ടോ? ഇല്ല. അള്ളാഹുവിൻ്റെ ആൾ ആരാണ് എന്നതിന് സൂറത്തുൽ ജുമയിൽ ഒരു അടയാളം പറയുന്നുണ്ട്. ആളുകൾ പറയും ഞാൻ അള്ളാഹിൻ്റെ ആളാണ്, പടച്ചോൻ്റെ ആളാണ്, പടച്ചോൻ എന്നോടും നല്ല ഇഷ്ടമാണ്, എനിക്ക് പടച്ചോനൊന്നോടും നല്ല ഇഷ്ടമാണ് എന്നൊക്കെ പറയും ചില ആൾക്കാർ. അള്ളാഹുവിൻ്റെ ആളുകളെ തിരിച്ചറിയാൻ ഒരടയാളമുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജുമയിൽ പറഞ്ഞിട്ടുണ്ട്. ആ അടയാളം നബിയെ നിങ്ങൾ അവരോട് പറയുക, ഫതമന്നഉൽ മൗത ഇൻ കുന്തും സാദിഖീൻ. അള്ളാഹുവിൻ്റെ ആളുകളാണ്, റബ്ബാനിയാക്കളാണ്, റബ്ബിൻ്റെ ആളുകളാണ് എന്ന് പറയുന്ന ആളുകളോട് നബിയെ നിങ്ങളൊന്ന് പറയൂ, ഫതമന്നഉൽ മൗത, എന്നാ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് മരിക്കാൻ തയ്യാറായി കാണി എന്ന് പറഞ്ഞു നോക്കിയാൽ അറിയാം എന്താണ് അവരുടെ അവസ്ഥ എന്ന്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഹുബ്ബുദ്ദുനിയ, ദുനിയാവിനോടുള്ള അമിതമായ പ്രേമം.
ദുനിയാവ് ഇത് പറഞ്ഞതിന് ദുനിയാവ് വേണ്ടാന്ന് ഒരിക്കലും അർത്ഥമില്ല കേട്ടോ. അദ്കിയയിലെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. സുഹ്ദ് എന്ന് പറഞ്ഞാൽ മുതൽ ഇല്ലാതിരിക്കലല്ല, മുതലുമായി കൽബിന്റെ ബന്ധം ഇല്ലാതിരിക്കലാകുന്നു എന്ന്. സത്യത്തിൽ സമ്പത്തിനേക്കാൾ നമ്മൾ ഭയപ്പെടേണ്ടത് ഫഖറാണ്. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരു ഹർക്കത്തുമില്ല. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഉണ്ട്. എന്നാ എല്ലാവരും എൻ്റെ ഒപ്പം ഒരു യാനബി ചൊല്ലിട്ടോ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഇന്നത്തെ ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത് വരുമാനം കേടുവന്നതാണ്, സമ്പത്ത് കേടുവന്നതാണ്. മഖ്ദൂം റളിയല്ലാഹു അൻഹു സുഹ്ദ് എന്നാൽ എന്താണെന്ന് പറയുമ്പോൾ അദ്കിയയിൽ പറഞ്ഞിട്ടുണ്ട്, സുഹ്ദ് എന്നാൽ പണം ഇല്ലാതിരിക്കലല്ല, പണവുമായി കൽബിൻ്റെ ബന്ധമില്ലാതിരിക്കുന്നതിനാണ് സുഹ്ദ് എന്ന് പറയണത്. ആ പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു, പണത്തേക്കാൾ ബുദ്ധിമുട്ടുള്ളതാണ് ഫഖർ, ദാരിദ്ര്യം. ഫഖർ രണ്ടർത്ഥത്തിലുണ്ട്, ദാരിദ്ര്യം എന്ന അർത്ഥത്തിലുണ്ട്. വേറൊരു ഫഖറുണ്ട്, സൂഫി ഇസ്തിലാഹിൽ വരുന്നൊരു ഫഖറുണ്ട്. അതിൻ്റെ അർത്ഥം പൈസ ഇല്ലാത്തതെന്നല്ല.
ഇപ്പോൾ ബഹുമാനപ്പെട്ട വീരാനോലിയ പാപ്പാൻ എന്ത് പറയും? അജ്മീർ ഫക്കീർ എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാത്ത വീരാനോലിയ പാപ്പാന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ നമുക്ക് തോന്നും. അതൊരു സൂഫി ഇസ്തിലാഹാണ്. അവിടെ ഫക്കർ എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്ത എല്ലാത്തിനെ തൊട്ടും ആശ മുറിഞ്ഞിട്ടുള്ള ദാരിദ്ര്യമാണ്. അതാണ് അവിടുത്തെ ഒരു സൂഫി ഇസ്തിലാഹാണ് ആ ഫക്കർ. തസൗഫിൻ്റെ അഹലുകാർക്ക് പറയപ്പെടുന്ന ഒരു പേരാണ് ഫക്കീർ എന്നത്. അതും ഈ പറഞ്ഞ ഫക്കീർ ഒന്നല്ല. ഫക്കർ എന്ന് പറയുന്നത് കുഫ്രിയത്തിലേക്ക് വരെ പോകുമെന്നാണ്. കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റ എന്നാണ്. ദാരിദ്ര്യം എന്ന് പറയുന്നത് കാഫിറാക്കാൻ പോന്നതാണ്. ദാരിദ്ര്യം ഒരു മനുഷ്യന്റെ അഭിമാനം കളയുമെന്നാണ്. ദാരിദ്ര്യം മനുഷ്യന്റെ അഭിമാനം കളയും. 25,000 പള്ളിക്ക വന്നിട്ട് ഒരു പൈസക്കാരൻ സക്കാത്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഫക്കീർ എന്ത് ചോദിച്ചാൽ ഓൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഇങ്ങനെ തല ചൊറിയും. അതേ സമയത്ത് മിസ്കീൻ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഫക്കീറിൻ്റെ മേലുള്ളതാണ് മിസ്കീൻ. മിസ്കീൻ എന്ന് പറഞ്ഞ ആള് ബെൽറ്റിൻ്റെ ഓട്ട ഇപ്പുറത്തേക്ക് കുത്തിയിട്ട് ഒപ്പിക്കും. എന്നാലും ഒരാളോട് ചോദിക്കൂല. അയാൾക്കാണ് എന്ത് പേര്? മിസ്കീൻ. മിസ്കീൻ അഭിമാനിയായിരിക്കും. ഫക്കീർ അഭിമാനമില്ലാത്തവനായിരിക്കും. ഫക്കീർ വന്നാണ്ട് ഇങ്ങനെ പറയുന്നത്, കഴിഞ്ഞ കൊല്ലത്തെ റമദാനിൽ ഇപ്പം നമുക്ക് 25,000 കാണാൻ പറ്റിയില്ല, കൊറോണ ഒക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇക്കൊല്ലത്തെ 25,000 നേരത്തെ പോന്നാൽ നിങ്ങൾ അതും കൂടിയും കൂട്ടി തന്നാളി അറിയും. ആര്? ഫക്കീർ. അതേസമയത്ത് മിസ്കീൻ എന്താ കാട്ടുക? നിങ്ങൾ എന്തേലും കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട് എന്ന് തോന്നിയാൽ അപ്പുറത്തെ വായിൽ കൂടെ ഇറങ്ങും. ഓനാ കൊടുക്കേണ്ടത്, ഓനാണ് കൊടുക്കേണ്ടത്. അതാണ് മിസ്കീൻ. അതുകൊണ്ട് ഫക്കീർ ഭയപ്പെടേണ്ടതാണ്. ഫക്കീർ കാഫിറാകും, ഓന് അഭിമാനമൊന്നും ഉണ്ടാവില്ല, ഒരു അഭിമാനവും ഉണ്ടാവില്ല. ഫക്കീർ ഭയപ്പെടേണ്ടതാണ്.